ഡിസംബർ 9, 11 തീയതികളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. പല മുന്നണികൾക്കകത്തും ഈ NDA ഒഴിച്ച് ബാക്കിയുള്ള LDFിലാണെങ്കിലും UDFിലാണെങ്കിലും ചില കലഹങ്ങൾ നടന്നുകൊണ്ടിരിക്കും. UDF എന്താണ് ഇപ്രാവശ്യം ഈ CMPയെ കൂടുതലായിട്ട് പരിഗണിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ചർച്ചകൾ ബാക്കി നിൽക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിസംബർ മാസം 9-ാം തീയതിയും 11-ാം തീയതിയുമായിട്ട് തെരഞ്ഞെടുപ്പ് തീയതികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് മുന്നണികളെ സംബന്ധിച്ചിട്ട് വലിയ ആശ്വാസമാണ്. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് വളരെ സുതാര്യമായ രീതിയിൽ മുൻപോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുണ്ട്. മുന്നണികളെ സംബന്ധിച്ച് മുന്നണികൾക്കകത്തുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് മുൻപോട്ട് പോകാനായിട്ടുള്ള ഒരുപാട് സമയം ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് സമയമായി, എങ്ങനെ നോക്കിക്കാണും?
തെരഞ്ഞെടുപ്പ് ഉത്സവമാണ്. തെരഞ്ഞെടുപ്പ് ഉത്സവം നടക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ 9, 11 തീയതികളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത്. പല മുന്നണികൾക്കകത്തും ഈ NDA ഒഴിച്ച് ബാക്കിയുള്ള LDFിലാണെങ്കിലും UDFിലാണെങ്കിലും ചില കലഹങ്ങൾ നടന്നുകൊണ്ടിരിക്കും. കോഴിക്കോട് കോർപ്പറേഷനിലാണെങ്കിൽ UDFിന് പരിഹരിക്കാൻ സാധിക്കാത്ത വിധമുള്ള ലഹളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ കോഴിക്കോട് ചാലപ്പുറം വാർഡിനെ ചൊല്ലിയുള്ള തർക്കം തുടങ്ങിയിരിക്കുകയാണ്. അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് രാജിവെക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ഈ ചാലപ്പുറം മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള M Ayub ഇന്ന് രാജിവെച്ചതാണ് കോഴിക്കോട്ടത്തെ ഏറ്റവും വലിയ ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് എല്ലാ ചാനലുകളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ ചാലപ്പുറം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ കുത്തകയായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ CMPക്കാണ് സീറ്റ് കൊടുത്തേക്കുന്നത്. ഈ UDF എന്താണ് ഇപ്രാവശ്യം ഈ CMPയെ കൂടുതലായിട്ട് പരിഗണിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് കോൺഗ്രസ്സുകാർക്കിടയിൽ തന്നെ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇരു മുന്നണികൾക്കും ഇപ്പൊ കാസർഗോഡാണെങ്കിൽ NCP തനിച്ചു മത്സരിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. തനിച്ചു മത്സരിക്കാനുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ ഉണ്ടോ എന്നുള്ളത് NCP പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ കോട്ടയത്ത് സീറ്റുകളുടെ കാര്യത്തിൽ ധാരണയാവാൻ വേണ്ടിയിട്ടുണ്ട്. LDFിലും UDFിലും സീറ്റുകൾ ധാരണയാവാനുണ്ട്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനകത്തും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലേക്കും ഒക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ചർച്ചകൾ ബാക്കി നിൽക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡിസംബർ മാസം 9-ാം തീയതിയും 11-ാം തീയതിയുമായിട്ട് തെരഞ്ഞെടുപ്പ് തീയതികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് മുന്നണികളെ സംബന്ധിച്ചിട്ട് വലിയ ആശ്വാസമാണ്. കാരണം അവർക്ക് കുറച്ചുകൂടി സമയം കിട്ടുകയാണ്. ഈ നവംബർ മാസത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ പല മുന്നണികൾക്കും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചാൽ അവരുടെ മുന്നണികൾക്ക് ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടില്ല. ഇപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ ലിസ്റ്റ് പ്രകാരം ആകെ മൊത്തം ഉള്ള ഒരു വോട്ടേഴ്സ് എന്ന് പറയുന്നത് 2,84,03,761 വോട്ടുകളാണ് ഉള്ളത്. വോട്ടേഴ്സ് ലിസ്റ്റ് മൊത്തത്തിലുള്ള വോട്ടർമാരുടെ എണ്ണം. അതിൽ പുരുഷന്മാരുടെ എണ്ണം എന്ന് പറയുന്നത് 1,33,52,996 ആണ്. സ്ത്രീകളുടെ 1,49,59,273 ആണ്. ഇങ്ങനെയാണ് മൊത്തത്തിൽ 2,84,03,761 വോട്ടുകൾ വരുന്നത്. അതുകൂടാതെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ട് ഏകദേശം 281 പേരുണ്ട്. നമ്മുടെ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ഒക്കെ കേരളത്തിൽ വളരെ വലുതാണ്. പക്ഷെ അതിൽ 281 പേർക്ക് മാത്രമേ വോട്ടുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് ആ വിഷയം കൂടി നമ്മൾ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ട്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങുക നവംബർ മാസം 14-ാം തീയതിയാണ്. ശിശുദിനത്തിന്റെ അന്നാണ് വിജ്ഞാപനം ഇറങ്ങുന്നത്. അന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. കാരണം ബീഹാർ ഇലക്ഷന്റെ റിസൾട്ട് പുറത്തു വരുന്ന ദിവസമാണ്. അന്നേ ദിവസം തന്നെയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങുന്നത്. അതിനുശേഷം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് നവംബർ 21-ാം തീയതിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അത് സൂക്ഷ്മ പരിശോധന നടത്തുന്നത് 22-ാം തീയതിയാണ്. പിൻവലിക്കാനുള്ള അവസാന തീയതി 24-ാം തീയതിയാണ്. ഈ തീയതികളെല്ലാം കഴിയുന്നതോടുകൂടി ഡിസംബർ 9-ന് ആദ്യത്തെ ഇലക്ഷൻ നടക്കും. രണ്ടാം ഘട്ടം ഇലക്ഷന് നടക്കുന്നത് ഡിസംബർ 11-നാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള 7 ജില്ലകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അതിനുശേഷം തൃശ്ശൂർ തുടങ്ങി കാസർഗോഡ് വരെയുള്ള 7 ജില്ലകളുടെ ഇലക്ഷനാണ് ഡിസംബർ 11-ാം തീയതി നടക്കുക. അപ്പൊ ഡിസംബർ 11-ാം തീയതി ഇലക്ഷൻ നടക്കുന്ന ജില്ലകളിലെ കൊട്ടിക്കലാശത്തിന്റെ അന്നാണ് മറ്റ് 7 ജില്ലകളിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പൊ നേതാക്കന്മാരെ സംബന്ധിച്ചിട്ടും ഒരുപാട് സമയം കിട്ടുന്നുണ്ട് ഇതിനകത്ത്. പല നേതാക്കന്മാർക്കും പല ജില്ലകളിലേക്ക് ഓടിയെത്തേണ്ടതുണ്ട്. അപ്പൊ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന 7 ജില്ലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും അതിനുശേഷം വരുന്ന 2 ദിവസങ്ങൾ കൂടുതലായിട്ട് മലബാർ മേഖലകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഒരു സൗകര്യങ്ങൾ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം എന്താ എന്ന് ചോദിച്ചാൽ ഇത്രയും സമയം കിട്ടിയിരിക്കുന്നുണ്ട്. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഡിസംബർ ഒരു 8-ാം തീയതിയോടുകൂടി ഈ ഇലക്ഷൻ പ്രക്രിയ പൂർത്തീകരിക്കുമെന്നുള്ളതാണ്. പക്ഷേ 2 ദിവസത്തിന് മേളിൽ കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ മുന്നണികളെ സംബന്ധിച്ച് മുന്നണികൾക്കകത്തുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് മുൻപോട്ട് പോകാനായിട്ടുള്ള ഒരുപാട് സമയം ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇലക്ഷൻ ഇങ്ങ് അടുത്തു എന്നുള്ളത് എല്ലാവരും വരട്ടെ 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 എന്നുള്ളൊരു രീതിയിലാണ് ഇരുന്നത്. പക്ഷേ പാർട്ടികൾ പലതും പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത്, അല്ലെങ്കിൽ മുന്നണികൾ പലരും പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തുള്ള പ്രശ്നങ്ങൾ പല മുന്നണികൾക്കകത്തും പാർട്ടികൾക്കകത്തും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഈ ഗ്രാമപഞ്ചായത്തുകളിലേക്കൊക്കെ പോകുമ്പോഴത്തേക്ക് എല്ലാ പാർട്ടികളും, പ്രത്യേകിച്ച് UDF-നകത്തുള്ള പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാർഡിൽ തന്നെ 4ഉം 5ഉം ആളുകളൊക്കെ മത്സരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോവുക എന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ല. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ഒരു പ്രമുഖനായ നേതാവുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എറണാകുളത്ത് കോർപ്പറേഷന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് എന്താണ് വൈകുന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിന് കാരണമായിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡിവിഷനുകളിലും ഒരുപാട് സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ റിബലാക്കാതെ നോക്കിയിട്ട് വേണം ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനായിട്ട്. അതല്ല എങ്കിൽ തിരുവനന്തപുരത്ത് സംഭവിച്ച അതേ കാര്യം ഇവിടെ സംഭവിക്കും, ഈ കോഴിക്കോട് സംഭവിച്ച അതേ കാര്യം കൊച്ചിയിൽ സംഭവിക്കും. അതുകൊണ്ടാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് എന്നുള്ളൊരു കാരണമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് വളരെ സുതാര്യമായ രീതിയിൽ മുൻപോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിട്ടുണ്ട്. ഒരുപാട് ടെക്നോളജി സോഫ്റ്റ്വെയറുകളൊക്കെ ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ ഉപയോഗിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് നോമിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേകമായിട്ടുള്ള സോഫ്റ്റ്വെയറുകളുണ്ട്. അതോടൊപ്പം തന്നെ ഇലക്ഷന്റെ റിസൾട്ട് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയർ ഇലക്ഷൻ കമ്മീഷൻ അവതരിപ്പിക്കുന്നുണ്ട്. VVPATിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക സോഫ്റ്റ്വെയറുകൾ ഇലക്ഷൻ കമ്മീഷൻ ഇറക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ, അത് ടെക്നോളജി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് 2025 ഡിസംബർ മാസത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ ഇത്തവണയും സ്ത്രീകൾക്കാണ് മേധാവിത്വമുള്ളത്. ഏകദേശം 13 ലക്ഷത്തോളം വോട്ടുകൾ സ്ത്രീകൾക്ക് കൂടുതലുണ്ട്. 13 അല്ല, എനിക്ക് 16 ലക്ഷത്തോളം വോട്ടുകൾ കൂടുതൽ വരുന്നുണ്ട് സ്ത്രീകളെക്കാൾ. 1,33,52,996 പുരുഷന്മാരാണുള്ളതെങ്കിൽ 1,49,59,273 സ്ത്രീകളുണ്ട്. ഏകദേശം 16 ലക്ഷത്തോളം സ്ത്രീ വോട്ടർമാർ കൂടുതലായിട്ടുണ്ട്. അപ്പൊ ഈ സ്ത്രീ വോട്ടർമാരായിരിക്കും പല സ്ഥലങ്ങളിലും വിജയിയെ നിശ്ചയിക്കുക. അത് പ്രത്യേകം നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണ്. കാരണം സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള സ്ഥലങ്ങളിൽ എന്താണ് സംഭവിക്കുക? ഈ കുടുംബശ്രീയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സഹായങ്ങൾ സംസ്ഥാന സർക്കാരിൽ നിന്ന് സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൽ നിന്ന് ഒരുപാട് സഹായങ്ങൾ സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് സ്ത്രീ വോട്ടർമാരുടെ വോട്ട് ആർക്ക് പോകും എന്നുകൂടി പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആശാ വർക്കർമാർ, ഒരുപാട് ആശാ വർക്കർമാരൊക്കെ ഇപ്രാവശ്യം പഞ്ചായത്തുകളിലേക്ക് മത്സരിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ആശാ വർക്കർമാർ കൂടുതൽ ഏത് പാർട്ടിയിൽ നിന്നാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എന്റെ ഒരു അറിവ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു കൂടുതലായിട്ടുള്ള ആശാ വർക്കർമാരുള്ളത് CPM-ൽ നിന്ന് തന്നെയാണ്. അപ്പോ ഈ ആശാ വർക്കർമാർ എല്ലാ വീടുകളിലും ദൈനംദിനം സന്ദർശനം നടത്തുന്ന ആളുകളാണ്. അവരോട് ആർക്കും തന്നെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളില്ല. അങ്ങനെ
ആളുകളായിട്ട് ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ട് അവര് നന്നായിട്ട്.
കൂടുതലായിട്ട് ബന്ധങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ആശാ വർക്കർമാരൊക്കെ മത്സര രംഗത്തോടേക്ക് വരുന്നതോടുകൂടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും വോട്ട് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുമുണ്ട്. ഇത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതായത് നാട്ടിൻപുറത്തുള്ള നമ്മുടെയൊക്കെ വീടുകൾക്ക് അയൽപക്കത്തുള്ള ആളുകൾ ജനപ്രതിനിധിയാകാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഒരു ഉത്സവ പ്രതീതി ഉണ്ടാവും. എല്ലാ ഗ്രാമങ്ങളിലെ എല്ലാ വീടുകളിൽ കൂടെ സ്ഥാനാർത്ഥി എത്തുന്നു. രാഷ്ട്രീയ ചർച്ചകൾ കൊണ്ട് ഇനി കേരളത്തിലെ കവലകൾ നിറയും. ഈ കവലകളിലൊക്കെ ഉന്തും തള്ളും ഉണ്ടാവും. ഒരുപാട് വാതുവെപ്പുകൾ വരാൻ കിടക്കുന്നു. പലരുടെയും പകുതി മീശ വടിക്കുന്ന കാഴ്ചയും തല മൊട്ടയടിക്കുന്ന കാഴ്ചയും പിന്നെ പൈസയ്ക്ക് പന്തയം വെക്കുന്ന ഒക്കെയുള്ള അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, രസകരമായിട്ടുള്ള കാര്യങ്ങൾ ഇനി വരാൻ കിടക്കുന്നുണ്ട്. ഈ വീറും വാശിയും ഏറിയ മത്സരമാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയോ അതല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയോ ഒന്നുമല്ല. ഇത് നാട്ടിൻ പുറത്തെ ശരിക്കും ഉത്സവമാണിത്. ഈ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങിക്കഴിഞ്ഞാൽ, സ്ഥാനാർത്ഥിയെ പാർട്ടികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന എല്ലാ സായാഹ്നങ്ങളും ആഘോഷത്തിൻ്റെതാണ്. എല്ലാ വീടുകളിൽ കൂടെയും കയറി ഇറങ്ങുന്നു, ആളുകളെല്ലാവരും കൂട്ടം കൂടുന്നു.
റിസൾട്ട് വരുന്നതിന്റെ അവസാനം ഒരു ഭയങ്കര ആഘോഷമായിരിക്കും.
റിസൾട്ട് വരുന്നതിന്റെ ആ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആണിത്. ഈ റിസൾട്ട് വന്നതിന് ശേഷം പിന്നീട് വൈരാഗ്യമൊന്നുമില്ല, പിന്നെ എല്ലാവരും ഇതാവും.
ഇല്ല ഇല്ല,
ഇന്നലെ വരെ കളിക്കളത്തിൽ ഒരുമിച്ച് കളിച്ചിരുന്ന ആളുകൾ രണ്ട് പക്ഷത്തായി മാറുന്നതുകൊണ്ട് രണ്ട് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കാണേണ്ടി വരും. പക്ഷെ അപ്പോഴൊന്നും കേരളത്തിൽ അങ്ങനെ സൗഹൃദം നഷ്ടമാകുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇത് സ്വാഭാവികമായിട്ടൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കുന്നു. ചില ആളുകൾ പന്തയം വെക്കുന്നു, ഇന്ന സ്ഥാനാർത്ഥി പട
പടക്കം പൊട്ടിക്കലായിട്ട് എതിർ പാർട്ടിക്കാരുടെ വീടിന്റെ മുമ്പിൽ പോയിട്ട് പടക്കം പൊട്ടിക്കും.
ഇതൊക്കെ രസമാണ്, ഇത് രസകരമാണ്.
രസം. അത് കഴിഞ്ഞാ പിറ്റേ ദിവസം തോളി കൈയിട്ട് നടക്കും.
കാരണം ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്തിലേക്കുള്ള ഇലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമോത്സവം പോലെയാണ്. സാധാരണക്കാർ മത്സരിക്കുന്നു, എന്തൊരു വീറും വാശിയായിരിക്കും അറിയാം. നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തുള്ള വീറും വാശിയുമുള്ളൊരു തെരഞ്ഞെടുപ്പാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കാണ് ചില വാർഡുകളിലും ചില ഡിവിഷനുകളിലും ഒക്കെ ഇങ്ങനെ സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ ചർച്ചകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഘടകകക്ഷികൾക്ക് സീറ്റ് കൊടുക്കുന്ന സമയത്ത് ആ വാർഡിലോ ഡിവിഷനിലോ ഒക്കെ പ്രവർത്തിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരെ മറന്നുകൊണ്ട് ആരെങ്കിലുമൊക്കെ കെട്ടിയിറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ വിപ്ലവം ഉണ്ടാവും നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്.
അങ്ങനെയുള്ള ഇതില് ആൾക്കാർക്ക് പോളിംഗ് ബൂത്തിലോട്ട് പോകാൻ പോലും ഇഷ്ടമുണ്ടാവില്ല.
ആ ഒരു ഇതിന്റെ കാരണം കൊണ്ടാണ് ഇപ്പൊ ചാലപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് കോൺഗ്രസിന് മെജോറിറ്റിയുള്ള സ്ഥലമാണ്. ഈ ചാലപ്പുറത്ത് എന്താ സംഭവിച്ചിരിക്കുന്നത്? ചാലപ്പുറത്ത് CMPയുടെ സ്ഥാനാർത്ഥിയെ കെട്ടിയിറക്കിയേക്കാണ്. ആ വാർഡിലോ ആ ഡിവിഷനില്ലാത്ത ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾ അംഗീകരിക്കുമോ? അതായത് കഴിഞ്ഞ ദിവസം വരെ അവിടെ കോൺഗ്രസ്സുകാരെല്ലാവരും കൂടെ ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടുള്ള പ്രചരണം ആരംഭിക്കുന്ന സമയത്താണ് പറയുന്നത് CMPക്ക് ഞങ്ങൾ ആ സീറ്റ് കൂടെ നൽകിയിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ മാറി തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ റിബൽ സ്ഥാനാർത്ഥി വരത്തില്ലേ? കാരണം പ്രത്യേകിച്ച് കോഴിക്കോടാണ്, അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ 10-45 വർഷമായിട്ട് CPM ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. പക്ഷെ എങ്കിൽ തന്നെയും ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അവിടെ സീറ്റ് നിഷേധിച്ചുകൊണ്ട് ഘടകകക്ഷിക്ക് കൊടുക്കുക എന്നത്, ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകരുതെന്ന് നമ്മൾ പറയത്തില്ല, പക്ഷെ ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകണം, അർഹതയുള്ളവർക്ക് കൊടുക്കണം. ഇത് അർഹതയില്ലാത്ത ആളും പേരുമില്ലാത്ത പാർട്ടിക്കൊക്കെ അതിനകത്ത് ആപട CMPക്കകത്തുള്ള ഒരു CP John ഉണ്ട്. ഈ CP John ഒഴിച്ച് വേറൊരാളെ അതിനകത്ത് കാണിക്കാനില്ലല്ലോ. CP John പോലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഘടകകക്ഷികൾക്ക് വേണ്ടിയിട്ട് കോൺഗ്രസ് പ്രവർത്തകരെ പിണക്കുന്ന ഒരു രീതി ഉണ്ടായി കഴിഞ്ഞാൽ കോഴിക്കോട് മാത്രമല്ല മറ്റു പല സ്ഥലങ്ങളിലും, ഇപ്പൊ കോട്ടയം ജില്ലയിലൊക്കെ കേരള കോൺഗ്രസ് ജോസഫ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കതിനുള്ള അർഹതയില്ല. അവർക്കവിടെ കോട്ടയത്ത് MPA ലഭിച്ചത് തന്നെ വലിയ കാര്യമാണ്. അതിനപ്പുറത്തേക്കുള്ള ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ടോ ജനകീയ പിന്തുണയുള്ള ആളുകളൊന്നും അല്ല കേരള കോൺഗ്രസ് ജോസഫ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ മുന്നണികൾക്കകത്തുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നണികൾക്ക് മുൻപോട്ട് പോകാനായിട്ടുള്ള അവസരമുണ്ട്. ഏതൊക്കെയാലും സുതാര്യമായ ഒരു ഇലക്ഷൻ തന്നെയായിരിക്കും നടക്കുക. ഇത് ശരിക്കും നാട്ടിൻപുറത്തെ നാട്ടുകാരുടെ ഒരു ഗ്രാമോത്സവം പോലെ ഇത് വളരെ ഗംഭീരമായിട്ട് തന്നെ മുമ്പോട്ട് പോകാനായിട്ടുള്ള സാഹചര്യങ്ങളാണുള്ളത്. ഏതൊക്കെയായാലും വരും ദിവസങ്ങളിൽ ചെറിയ പാർട്ടികൾക്കകത്തെ പൊട്ടിത്തെറിയും ചെറിയ മുന്നണികൾക്കകത്തെ പൊട്ടിത്തെറിയും ഒക്കെ വാർത്തകളായിട്ട് തന്നെ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.